ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ലോക്കറിൽ നിന്നും കിലോ കണക്കിന് സ്വർണം കണ്ടെത്തി. പിടിച്ചെടുത്തവയിൽ സ്വർണ്ണ നാണയങ്ങൾ, ബാറുകൾ, ആഭരണങ്ങൾ എന്നിവ ഉൾപ്പെടുന്നു. ലോക്കറുകൾ തുറന്നപ്പോൾ മുൻ പ്രധാനമന്ത്രിയുടേതായി തന്നെ ഏകദേശം 9.7 കിലോഗ്രാം സ്വർണം കണ്ടെത്തിയെന്നാണ് ഇപ്പോൾ ഒരു ഉദ്യോഗസ്ഥൻ വെളിപ്പെടുത്തിയിരിക്കുന്നത്. അഴിമതി വിരുദ്ധ അധികൃതരാകട്ടെ ഹസീനയുടെ ഇടങ്ങളിൽ പരിശോധന നടത്തി ഇവയെല്ലാം പിടിച്ചെടുത്തിരുന്നു. 1.3 ബില്യൺ ഡോളർ, അതായത് ഏകദേശം 11.5 കോടി ഇന്ത്യൻ രൂപ വില മതിക്കുന്ന 10 കിലോഗ്രാം സ്വർണം പിടിച്ചെടുത്തതായിട്ടാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരിക്കുന്നത്. സെപ്റ്റംബറിൽ പിടിച്ചെടുത്ത ലോക്കറുകളാണ് ഇപ്പോൾ തുറന്ന് വിശദമായി തന്നെ പരിശോധിക്കുന്നതെന്ന് നാഷണൽ ബോർഡ് ഓഫ് റവന്യൂസിന്റെ സെൻട്രൽ ഇന്റലിജൻസ് സെല്ലിലെ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കോടതി ഉത്തരവിനെ തുടർന്നുകൊണ്ട് ഞങ്ങൾ ലോക്കറുകൾ തുറന്നപ്പോൾ മുൻ പ്രധാനമന്ത്രിയുടേതായി തന്നെ ഏകദേശം 9.7 കിലോഗ്രാം സ്വർണം കണ്ടെത്തിയെന്ന് ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പിടിച്ചെടുത്തവയിൽ തന്നെ സ്വർണ്ണ നാണയങ്ങൾ, ബാറുകൾ, ആഭരണങ്ങൾ എന്നിവ തന്നെ ഉൾപ്പെടുന്നു. ഹസീനെ വധശിക്ഷയ്ക്ക് വിധിച്ചതിനു ശേഷമുള്ള ആദ്യ പരിശോധനയിൽ, അല്ലെങ്കിൽ അത്തരമൊരു രീതിയിലേക്കുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെടുത്തിരിക്കുന്നത്. ഹസീനയ്ക്ക് അധികാരത്തിലിരിക്കെ തന്നെ ലഭിച്ച ചില സാധനങ്ങൾ അല്ലെങ്കിൽ സമ്മാനങ്ങൾ നിയമം അനുശാസിക്കുന്നത് പോലെ തന്നെ തൊഷേബ എന്നറിയപ്പെടുന്ന സംസ്ഥാന ട്രഷറിയിൽ നിക്ഷേപിച്ചിട്ടില്ല എന്നതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. ദേശീയ റവന്യൂ ബോർഡ് അവിടെ ആരോപിക്കപ്പെടുന്ന നികുതി വെട്ടിപ്പ് അന്വേഷിക്കുകയും മുൻ പ്രധാനമന്ത്രി തന്റെ നികുതി ഫയലിംഗുകളിൽ കണ്ടെടുത്ത സ്വർണം രേഖപ്പെടുത്തിയിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. അതേസമയം ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രിയായ ഷെയ്ഖ് ഹസീനയെ കൈമാറണോ എന്ന് ഇന്ത്യയോട് രേഖാമൂലം ബംഗ്ലാദേശ് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇക്കാര്യം ആവശ്യപ്പെട്ടുള്ള നയതന്ത്ര കുറിപ്പ് ഇന്ത്യക്ക് കൈമാറിയെന്നും കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശ് സർക്കാർ തന്നെ അറിയിച്ചിരുന്നതാണ്. എന്നാൽ ഹസീനെ കൈമാറില്ല എന്ന് തന്നെ ഇന്ത്യ അറിയിക്കുകയും ചെയ്തിരുന്നു. നേരത്തെ ഹസീനെ കൈമാറുമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോലും രേഖാമൂലം ഇത് ഉന്നയിച്ചിരുന്നില്ല. അതേപോലെ തന്നെ ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സാഹചര്യത്തിലാണ് ഷെയ്ഖ് ഹസീന ഇന്ത്യയിൽ അഭയം തേടിയിരിക്കുന്നത്. അതേപോലെ തന്നെ ഷെയ്ഖ് ഹസീനയെ കൈമാറുമോ ഇല്ലയോ എന്നതിന് വ്യക്തമായ മറുപടി നൽകിക്കൊണ്ട് ഇന്ത്യ രംഗത്ത് വന്നതും ബംഗ്ലാദേശ് നൽകിയ അഭ്യർത്ഥന തങ്ങൾ പരിശോധിച്ചു വരികയാണെന്നും ഉടൻ തന്നെ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് ഷെയ്ഖ് ഹസീനയെ വധശിക്ഷയ്ക്ക് വിധിച്ചുകൊണ്ടുള്ള ബംഗ്ലാദേശ് ട്രൈബ്യൂണൽ കോടതി വിധി വരുന്നത്. എന്നാൽ അജിത് ഡോവലിന്റെ സംരക്ഷണയിലായിരുന്ന ഹസീന ആകട്ടെ ഇന്ത്യയിൽ കഴിഞ്ഞിരുന്നു എന്നത് ഏറ്റവും വലിയ തെളിവായി തന്നെ അവരെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ട് പോലും ഇന്ത്യ മറുപടി നൽകാതെ വിട്ടുനിന്നു എന്നതായിരുന്നു. ബംഗ്ലാദേശിന്റെ ഭാഗത്തു നിന്നും ഇന്ത്യക്ക് അത്തരമൊരു അഭ്യർത്ഥന ലഭിച്ചിട്ടുണ്ട് എന്നും അത് നിലവിൽ പരിശോധിച്ചു വരികയാണ് എന്നും ബംഗ്ലാദേശ് ജനങ്ങളോടുള്ള ഇന്ത്യയുടെ പ്രതിബദ്ധത അചഞ്ചലമാണ് എന്നും ഈ വിഷയത്തിൽ എല്ലാം ഉചിതമായ നടപടി തന്നെ തങ്ങൾ സ്വീകരിക്കും എന്നതായിരുന്നു രൺധീർ ജയ്സ്വാൾ അടക്കം വ്യക്തമാക്കിയത്. അതിനെല്ലാം ഒടുവിലാണ് ഇപ്പോൾ ഹസീനയുടെ ലോക്കറിൽ നിന്നും ഇത്രയധികം സ്വർണം കണ്ടെടുത്തിരിക്കുന്നതും. News desk Karma News.